എൻ്റെ പള്ളി കണ്ടോ, നൂറ് രൂപയുടെ വെണ്ടയ്ക്കാണ്, നൂറ് രൂപയുടെ വെണ്ടയ്ക്ക, നാല് കിലോ വെണ്ടയ്ക്ക വെറും നൂറ് രൂപ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, കണ്ടോ അരച്ചാക്ക് വെണ്ടയ്ക്ക വെറും നൂറ് രൂപ. അതായത് നാല് കിലോ വെണ്ടയ്ക്ക വെറും നൂറ് രൂപ, ഫ്രഷ് വെണ്ടയ്ക്ക. പ്രിയമുള്ള സുഹൃത്തുക്കളെ, മൂന്നര കിലോ സവാള വെറും നൂറ് രൂപ. നൂറ് രൂപയ്ക്ക് മൂന്നര കിലോ സവാള. പ്രിയമുള്ള സുഹൃത്തുക്കളെ കണ്ടില്ലേ, മൂന്ന് കിലോ ഉരുളക്കിഴങ്ങ് വെറും നൂറ് രൂപ. അതാണ്ട് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഇവിടുത്തെ ഒരു കിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കിറ്റാണ്. ഒരു പത്തിരുന്നൂറ്റമ്പത് രൂപയുടെ പച്ചക്കറിയാണ് ഇവർ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അത് പ്രിയമുള്ള സുഹൃത്തുക്കളെ, താണ്ട രണ്ട് കിലോ ചുവന്നുള്ളി ഇതാ വെറും നൂറ് രൂപ. നൂറര കിലോ തക്കാളി വെറും നൂറ് രൂപ. നല്ല ഫ്രഷ് തക്കാളി, ഫസ്റ്റ് ക്വാളിറ്റി തക്കാളി വെറും നൂറ് രൂപ. തക്കാളി.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദാണ്ട നല്ല കീടിലം ഫ്രഷ് പച്ചക്കറി വിലക്കുറവിൽ കിട്ടുന്ന ഒരു കട അറിഞ്ഞാണ് ഇവിടെ എത്തിയത്. എവിടാണെന്ന് വെച്ചാൽ നമ്മളെ എം സി റോഡിൽ വയക്കൽ വഞ്ചിപ്പട്ടിയിലാണ് കേട്ടാ. കടയൊന്ന് പരിചയപ്പെടാം. ഓക്കെ, സ്കിപ്പ് ചെയ്യാതെ ഷെയർ ചെയ്ത് കാണും.
പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മൾ ആ പറഞ്ഞ ആ ഒരു പച്ചക്കറി സ്റ്റാളിൽ എത്തിച്ചേർത്തിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, കിടിലൻ ലാഭമാണെന്ന് അറിഞ്ഞത്. നല്ല ഫ്രഷ് പച്ചക്കറി വളരെയേറെ വിലക്കുറവിൽ കൊടുക്കുന്ന ഒരു പച്ചക്കറി സ്റ്റാളാണ്. അതാണ്ട് Green Leaf Vegetable Wholesale and Retail, വമ്പിച്ച വിലക്കുറവിൽ എന്ന് ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, വമ്പിച്ച വിലക്കുറവിൽ. ഇത് നമ്മൾ കറക്റ്റ് നമ്മളെ വഞ്ചിപ്പട്ടി ജംഗ്ഷനിലാണ് ഈ ഗ്രീൻ ലീഫ് പച്ചക്കറി സ്റ്റാൾ സ്ഥിതി ചെയ്തത്. നമുക്ക് ഇവിടെ കയറി ഇവിടുത്തെ വിലയൊക്കെ തിരക്കാം. Okay, come on. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ വൈക്കൽ വഞ്ചിപ്പട്ടിയിലെ ഗ്രീൻ ലീഫ് വെജിറ്റബിൾ സ്റ്റോറിലേക്ക് ഇതാണ് സ്ത്രീകളുടെ വലിയൊരു തിരക്കാണ്. ഇത്രയും സ്ത്രീകളെ ഇവിടെ വരാനുള്ള കാര്യം എന്താ അറിയാം? ഇവിടുത്തെ പച്ചക്കറിയുടെ ലാഭം കൊണ്ടാണ്. ഫ്രഷ് വെജിറ്റബിൾസ് ആണ് ഇവരെ സെയിൽ ചെയ്യുന്നത്. അന്നന്ന് കൊണ്ടുവരുന്ന വെജിറ്റബിൾ അന്ന് വൈകുന്നേരം ആകുമ്പോൾ തീരും. അടുത്ത ദിവസം ഫ്രഷ് വെജിറ്റബിൾസ് ആണ് ഇവിടെ ഇറക്കുന്നത്. ദാണ്ട് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഇവിടുത്തെ ഒരു കിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കിറ്റാണ്. ഒരു പത്തിരുന്നൂറ്റമ്പത് രൂപയുടെ പച്ചക്കറിയാണ് ഇവർ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ സ്ത്രീകൾ നേരെ ഈ ഒരു ഗ്രീൻ ലീഫിലേക്ക് ഓടിയെത്തുന്നത്. അത് മാത്രമല്ല, മൂന്നര കിലോ സവാള വെറും നൂറ് രൂപ. വെറും നൂറ് രൂപയ്ക്ക് കിട്ടുന്നത് മൂന്നര കിലോ സവാളയാണ്. അങ്ങനെ വെജിറ്റബിൾസ് വളരെ വിലക്കുറവിൽ കൊടുക്കുന്ന ഒരു ഷോപ്പാണ് ഈ ഒരു ഗ്രീൻ ലീഫ്. ദാണ്ടെ ഇവിടെ സ്ത്രീകൾ ഈ ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ പച്ചക്കറി കിറ്റ് മേടിക്കാൻ വേണ്ടി ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൊടുക്കാം. അതാണ് ആരൊക്കെയാണ് വന്നേക്കുന്നത്? തൊണ്ണൂറ്റൊമ്പത് രൂപ പച്ചക്കറി കിറ്റാണ് കൊടുക്കുന്നത്. അടിപൊളി പച്ചക്കറിയാണ്. താത്ത അങ്ങനെ പോവല്ലേ, അങ്ങനെ പോവരുത്. ഇത് ഒരുപാടുണ്ടോ പച്ചക്കറി? ഒരുപാടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഒരുപാടുണ്ട്, ഒരുപാട് പച്ചക്കറി ഉണ്ട്. ഓക്കെ, ഒരുപാടുണ്ടെന്നാണ് താത്ത പറഞ്ഞത്. അടുത്ത അടുത്ത ആൾ എന്നാ പിടിച്ചോ. ഒരുപാട് വീട്ടമ്മമാർ അവിടെ പച്ചക്കറി മേടിക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ ലീഫിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. ഒരാൾ അടുത്ത പച്ചക്കറി, കമോൺ കമോൺ. ഇതാണ്ട് കണ്ടോ, വീട്ടമ്മമാര് പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് പോകണം. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇന്ന് വന്ന ഫ്രഷ് പച്ചക്കറിയാണ് ഇത്. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവിടെ ഒറ്റ പച്ചക്കറി കാണത്തില്ല. പിന്നെ അടുത്ത പുതിയ ഫ്രഷ് പച്ചക്കറി വരുന്നത്. അതാണ് ഈ ഒരു താത്തയുടെ പച്ചക്കറി കൊടുക്കണേ. എടുക്കാൻ പോവാ പച്ചക്കറി. കാണിക്കണ കണ്ടോ, പച്ചക്കറി വെട്ടി വെട്ടി ഇടുന്നുണ്ടോ? അടിപൊളി പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പച്ചക്കറിയാണ് ഇവിടെ കൊടുക്കുന്നത്. ഫ്രഷ് വെജിറ്റബിൾസ് ആണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു പത്തിരുന്നൂറ്റമ്പത് രൂപയുടെ പച്ചക്കറി ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാം. പിന്നെ നിങ്ങൾ തൂക്കി തൂക്കി എടുക്കുകയാണെങ്കിൽ ഓരോ ഐറ്റംസിനും വളരെ വിലക്കുറവാണ്. പുറത്ത് കമ്പോളത്തിൽ കിട്ടുന്നതിനെക്കാട്ടിയും വളരെ വിലക്കുറവിലാണ് നിങ്ങൾക്ക് ഇവിടെ പല പച്ചക്കറിയും കിട്ടുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ ആളോട് ചോദിക്കാവുന്നതാണ്. ക്യാരറ്റ്, വെണ്ടയ്ക്ക, അതുപോലെ തക്കാളി, പിന്നെ അതേപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓരോന്നിനെ വില നമുക്ക് ചോദിക്കാം. പുറത്ത് കിട്ടുന്നതിനെക്കാട്ടിയും വളരെ വില കുറച്ച് തന്നെ ഇവിടെ പച്ചക്കറി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നിങ്ങൾ ഈ കൊട്ടാരക്കരയുള്ളവരും അവിടെ ഇവിടെയൊക്കെ ഉള്ളവരും ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ ഇങ്ങോട്ട് ഓടി വന്ന് ഇവിടുന്ന് പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് പോയാലും നിങ്ങൾക്ക് ഒരു നഷ്ടവുമില്ല. ഫ്രഷ് പച്ചക്കറി നിങ്ങൾക്ക് വാങ്ങി കഴിക്കാം. ഇന്നാ താത്ത പച്ചക്കറി, താത്താക്ക് പച്ചക്കറി ഇല്ലാത്ത മോനെ കൊണ്ടുവന്ന് ആ കാരണം ഇഷ്ടം പോലെ സ്ത്രീകൾ ഇവിടെ ഇങ്ങനെ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. എന്നാലും നമ്മൾ ഈ ഒരു പിന്നെ വെജിറ്റബിൾ സ്റ്റോറിന്റെ കോൺടാക്ട് നമ്പർ നമ്മൾ എന്താണ് നമ്മൾ കമന്റ് ബോക്സിൽ കൊടുക്കും. നിങ്ങളെന്താണ് ഒന്ന് വിളിച്ചു ചോദിക്കുക, എല്ലാവരും ഇവിടെ ഒന്ന് പർച്ചേസ് ചെയ്യുക. രണ്ടര കിലോ തക്കാളി, രണ്ടര കിലോ തക്കാളി വെറും നൂറ് രൂപ, നൂറ് രൂപ. നോക്കട്ടെ, രണ്ടര കിലോ ആയ നോക്കട്ടെ. ആ കറക്റ്റ് രണ്ടര കിലോ, മുപ്പ ആ കറക്റ്റ് രണ്ടര കിലോ, രണ്ടര കിലോ തക്കാളി വെറും നൂറ് രൂപ. നല്ല ഫ്രഷ് തക്കാളി, ഫസ്റ്റ് ക്വാളിറ്റി തക്കാളി വെറും നൂറ് രൂപ. തക്കാളി കാള കൊണ്ടുവരണോ? തക്കാളി കാള കൊണ്ടുവരണോ? തക്കാളി കാള കൊണ്ടുവരണോ? രണ്ടര കിലോ തക്കാളി അതാണ് വെറും നൂറ് രൂപയ്ക്കാണ് നല്ല കിടിലം രണ്ടര കിലോ തക്കാളി കൊടുക്കുന്നത്. നമ്മളെ വയക്കൽ വഞ്ചിപ്പട്ടിലെ ഗ്രീൻ ലീഫിലാണ് ഇത്തരത്തിൽ വിലക്കുറവിൽ നല്ല ഫ്രഷ് പച്ചക്കറികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവാണ്. നിരവധിയായ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് അതാണ് ഇഷ്ടം പോലെ തക്കാളി. തക്കാളി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര തക്കാളിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറക്കി പറക്കി ഇട്ടാലും പറക്കിട്ടാലും പറക്കിട്ടാലും തീരുന്നില്ല. അത്രയേറെ തക്കാളികളാണ് ഇവിടെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാ പിടിച്ച തക്കാളി, ഒരു ചെറുപ്പക്കാരൻ തക്കാളി വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ്. എന്നെ എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ തക്കാളി.
Thank you.
ഇത്രയും തക്കാളി എന്തിനാ, ഇത്രയും തക്കാളി എന്തിനാ, ഇത്രയും തക്കാളി?
തക്കാളി സോസ് ഉണ്ടാക്കാൻ.
ഏ തക്കാളി സോസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് എത്ര തക്കാളി മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി തക്കാളി. ആ പ്രിയമുള്ള സുഹൃത്തുക്കളെ, താണ്ട രണ്ട് കിലോ ചുവന്നുള്ളി ഇതാ വെറും നൂറ് രൂപ. നൂറ് രൂപയ്ക്കാണ് രണ്ട് കിലോ ചുവന്നുള്ളി കൊടുക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല. ചുവന്നുള്ളിന്നോ കൊച്ചുള്ളിന്നോ എന്തുള്ളിന്നോ നിങ്ങൾക്ക് പറയാം. പക്ഷേ രണ്ട് കിലോ ചുവന്നുള്ളിക്ക് ഇവിടെ വെറും നൂറ് രൂപ. എന്നാ പിടിക്കോ, അടിപൊളിയാണ് ചുവന്നുള്ളി ഇടുക. അത് മാത്രമല്ല, നിങ്ങൾ പ്രത്യേകം പറയേണ്ടത് ഫസ്റ്റ് ക്വാളിറ്റി ചുവന്നുള്ളി വേണ്ട. ഫസ്റ്റ് ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റി ചുവന്നുള്ളിയാണ്. ഫസ്റ്റ് ക്വാളിറ്റി ചുവന്നുള്ളിയാണ് രണ്ട് കിലോ വെറും നൂറ് രൂപ. അതാ ചേട്ടൻ കൊടുക്കുക. ചേട്ടാ, ആ ചേട്ടനാണ് ഈ ആണ്ടാ ചേട്ടൻ കൊടുക്കുകയാണ്. ചേട്ടൻ പിടിച്ചു കൊണ്ടുപോയി കേട്ടാ, കൊണ്ടുപോയി കേട്ടാ. ആ നൂറ് രൂപ, നൂറ് രൂപ. പ്രിയമുള്ള സുഹൃത്തുക്കളെ കണ്ടില്ലേ, മൂന്ന് കിലോ ഉരുളക്കിഴങ്ങ് വെറും നൂറ് രൂപ. നൂറ് രൂപയ്ക്ക് മൂന്ന് കിലോ ഉരുളക്കിഴങ്ങ്, ഒരു രക്ഷയില്ലാത്ത ഫ്രഷ് ഉരുളക്കിഴങ്ങ് കണ്ടില്ലേ, പറക്കി പറക്കിടുകയാണ്. മൂന്ന് കിലോ ഉരുളക്കിഴങ്ങ് എന്നാണ് വെറും നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ്. തൂക്കാൻ പോവാണ്. തൂക്ക് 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 തൂക്ക്. കണ്ടില്ലേ, മൂന്ന് കിലോ ഉരുളക്കിഴങ്ങ് കണ്ട, നല്ല അടിപൊളി ഉരുള, തേങ്ങയുടെ ഉരുളക്കിഴങ്ങാണ്. വില കേട്ടാൽ നിങ്ങൾ ഞെട്ടുന്നതാണ്. മൂന്ന് കിലോ ഉരുളക്കിഴങ്ങ് വെറും നൂറ് രൂപ. മൂന്ന് കിലോ ഉരുളക്കിഴങ്ങ് വെറും നൂറ് രൂപയ്ക്ക് കൊടുക്കുവാണ്. ഏഹ് ചേച്ചിക്ക് ഇനി ഒരാഴ്ചത്തേക്കുണ്ട്. എന്റെ പൊന്നു ചേച്ചി, എന്നാ ഒരാഴ്ചത്തേക്കുള്ള ഉരുളക്കിഴങ്ങ് കൊണ്ട് ചേച്ചി, ഒരാഴ്ചത്തേക്കുള്ള. എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ താത്ത, താത്തയ്ക്കാ എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, തന്നെ വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ നാല് കിലോ നൂറ് രൂപ. നാല് കിലോ വെണ്ടയ്ക്ക നൂറ് രൂപയാണ്. പറിക്കാലോ പറിക്കാലോ തീരത്തില്ല. നാല് കിലോ വെണ്ടയ്ക്ക നൂറ് രൂപ. തൂക്ക് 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 തൂക്ക്. ഒറ്റ വെണ്ടയ്ക്ക പോലെ വെളിയിൽ പോലും പറക്കി വയ്ക്കുവാണ്. നാല് കിലോ വെണ്ടയ്ക്ക അതാണ് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പറക്കി പറക്കിക്കാം. നാല് കിലോ വെണ്ടയ്ക്ക. ആ കണ്ടോ, തികയുന്നില്ല തികയുന്നില്ല. മൊത്തം പറക്കിക്കൊണ്ട് വയ്ക്കും. നൂറ് രൂപയ്ക്കുള്ള വെണ്ടയ്ക്കാണ് കണ്ടോ. ഏ എൻ്റെ പള്ളി കണ്ടോ, നൂറ് രൂപയുടെ വെണ്ടയ്ക്കാണ്, നൂറ് രൂപയുടെ വെണ്ടയ്ക്ക, നാല് കിലോ വെണ്ടയ്ക്ക വെറും നൂറ് രൂപ. നൂറ് രൂപയുടെ വെണ്ടയ്ക്ക കൊണ്ടുവന്നാണ്, ചാക്കിലാണ് കൊണ്ടുവന്നത്, ചാക്കിൽ. എന്നാട്ടാ എങ്ങനെ എങ്ങനെ തട്ടിയാൽ മതിയോ? കണ്ടോ, നൂറ് രൂപയുടെ വെണ്ടയ്ക്കാണ് കൊണ്ടുവന്നാണോ ചാക്കിൽ. കണ്ടോ കണ്ടോ കണ്ടോ, നൂറ് രൂപയുടെ വെണ്ടയ്ക്ക കണ്ടോ, നൂറ് രൂപ. നാല് കിലോ വെണ്ടയ്ക്ക വെറും നൂറ് രൂപ. ആളുണ്ടോ മേടിക്കാൻ? ആളുണ്ടോ? ആ എൻ്റെ പള്ളി ഇതാണ് ഒരു ചെറുപ്പണ്ടയ്ക്ക വാങ്ങിച്ചോണ്ടോ. ചേട്ടാ എത്ര വെണ്ടയ്ക്ക എന്തിനാ ഏ കിടക്കട്ടെ, ലാഭമായിട്ട് ആൾക്കാർ പറക്കി കൊണ്ടുപോകണം. നാല് കിലോ വെണ്ടയ്ക്ക നൂറ് രൂപ. നൂറ് രൂപ കൊടുത്താൽ ഒരു ചാക്ക് വെണ്ടയ്ക്ക, ഒരു ചാക്ക് വെണ്ടയ്ക്കയ്ക്ക് നൂറ് രൂപ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ല വിലക്കുറവെന്ന് പറഞ്ഞാൽ പച്ചക്കറിക്ക് ഇത്രയേറെ ഫ്രഷ് പച്ചക്കറിക്ക് ഇത്രയേറെ വിലക്കുറച്ച് കൊടുക്കുന്ന ഒരു ഷോപ്പ്. ഇത് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ വൈക്കൽ വഞ്ചിപ്പട്ടിൽ എത്തിച്ചേർന്നത്. ഗ്രീൻ ലീഫ് എന്നാണ് ഈ ഒരു ഷോപ്പിന്റെ പേര്. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരുപാട് സ്ത്രീകൾ ഇവിടെ ഈ ഒരു പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി വരുന്നുണ്ട്. കാര്യം ഇത്രയേറെ വിലക്കുറവില്ല. നാല് കിലോ വെണ്ടയ്ക്ക വെറും നൂറ് രൂപ. ഓരോന്നിൻ്റെ വില നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തന്നതാണ്. ഉരുളക്കിഴങ്ങ് മൂന്ന് കിലോ ഉരുളക്കിഴങ്ങ് നൂറ് രൂപ എന്ന് മാത്രം വിലക്കുറവാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ വഞ്ചിപ്പട്ടി ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പ് കാണാം. എന്തായാലും താല്പര്യമുള്ളവർ എന്തായാലും ഇങ്ങോട്ടേക്ക് വന്ന് ഇവിടുന്ന് പച്ചക്കറി മേടിക്കുക, വളരെ ലാഭമാണ്. എന്തായാലും നമ്മളാ കമൻറ്റ് ബോക്സിൽ ഈ ഒരു ഷോപ്പിൻ്റെ ഉടമയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം. നല്ല ഫ്രഷ് പച്ചക്കറിയാണ് കണ്ടില്ലേ, ഇഷ്ടം പോലെ പച്ചക്കറികൾ ഇവിടെ ഉണ്ട്. ഇവർക്ക് ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. ഹോൾസെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇത് കിട്ടും. അതുപോലെ തന്നെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്കാണെങ്കിൽ ഇവർ ഹോം ഡെലിവറി ഉൾപ്പെടെ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കമൻറ്റ് ബോക്സിൽ ഇവിടെ ഫോൺ നമ്പർ കൊടുത്തിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് എന്തായാലും ഈ ഒരു പച്ചക്കറി സ്റ്റാളിലെ പച്ചക്കറികൾ വാങ്ങിച്ച് ഒന്ന് ഉപയോഗിച്ച് നോക്കാം. ലാഭമാണെങ്കിൽ കൊള്ളാമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോട് പറയുക, അവരും വന്ന് ഇവിടുന്ന് പച്ചക്കറി വാങ്ങിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. പ്രേക്ഷകരിലേക്ക് മടങ്ങി വരുമ്പോൾ Shiju Padinjattikara signing out. Thank you.